ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് നവംബർ 14-ാം തീയതി. ശുദ്ധീകരണ സ്ഥലത്തിലുള്ള ആത്മാക്കൾക്ക് സഹായം ചെയ്യുന്നത് ദൈവമാതാവിനും അതുപോലെ സ്വർഗത്തിലുള്ള എല്ലാ മോക്ഷവാസികൾക്കും ഇഷ്ടമുള്ള കാര്യമാണ് എന്നതാണ് ഇന്നത്തെ ധ്യാനത്തിലൂടെ നമ്മോട് പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കുന്നത്. നമ്മുടെ കർത്താവായ ഈശോ മിശിഹ കുരിശിൽ തൂങ്ങിക്കിടക്കുന്ന സമയത്ത് തന്റെ ദിവ്യമാതാവിനെ മനുഷ്യർക്ക് മാതാവായിട്ടാണ് യോഹന്നാനെ ഏൽപ്പിച്ചത്. മനുഷ്യരെ അവിടത്തേക്ക് മക്കളായിട്ടും കൽപ്പിച്ച് നൽകുകയുണ്ടായി. അപ്പോൾ ദൈവം നമുക്ക് കന്യകാമറിയത്തിനെ അമ്മയായിട്ടാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ കന്യകാമറിയം നമ്മുടെ അമ്മയാണ്, എല്ലാ അർത്ഥത്തിലും നമ്മുടെ അമ്മ. അമ്മ എന്തൊക്കെ മക്കൾക്ക് ചെയ്തു നൽകും ഒരമ്മ, അതും അതിലപ്പുറവും കന്യകാമേരി നമുക്ക് ചെയ്തു തരും. കാരണം ദൈവമായ ഈശോ കന്യകാമറിയത്തിന്റെ, അതായത് തന്റെ ദിവ്യമാതാവിന്റെ ഹൃദയത്തിൽ മനുഷ്യരുടെ മേൽ അറുതിയില്ലാത്ത പ്രിയവും വാത്സല്യവും ജനിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ അമ്മയെ എല്ലാ കാലത്തിലും എല്ലാ നാളുകളിലും ക്രിസ്ത്യാനികളെല്ലാവരും ഏകോപിച്ച് തങ്ങളുടെ മാതാവായി കൊണ്ടാടി പുകഴ്ത്തി വണങ്ങി സ്നേഹിച്ചു വരുന്നത്. ഈ അമ്മയും മനുഷ്യരെ മാതൃനിർവിശേഷമായ സ്നേഹത്തോടും ദയയോടും കൂടെ പരിരക്ഷിച്ചും വരുന്നു. ഒരു മാതാവ് സ്വന്തം കുഞ്ഞിനെ മറക്കുമോ? അങ്ങനെ സംഭവിച്ചാലും ദൈവമാതാവ് തന്റെ മക്കളായ മനുഷ്യരെ ഒരിക്കലും മറക്കുകയില്ല, അവർക്ക് നന്മ ചെയ്യാതിരിക്കുകയുമില്ല. എല്ലാ മനുഷ്യർക്കും അമ്മയായിട്ടാണ് ദൈവം ഈ മാതാവിനെ തന്നിട്ടുള്ളത്. അപ്പോൾ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്കും ഈ അമ്മ അമ്മ തന്നെയാണ്. കാരണം ഈ ആത്മാക്കൾ ദൈവത്തിനും ഈശോ മിശിഹായ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. ദൈവമായ ഈശോയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ് ഈ ആത്മാക്കൾ. അതുകൊണ്ട് തന്റെ മകൻ ഏറെ ഇഷ്ടപ്പെടുന്ന ഈ ആത്മാക്കളെ ആ മകന്റെ അമ്മ അതുപോലെ തന്നെ സ്നേഹിക്കും. അതുകൊണ്ട് മാതാവിന് ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾക്ക് വേണ്ടി നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഈ ദൈവമാതാവ് തന്റെ മധ്യസ്ഥം മൂലം ശുദ്ധീകരണ സ്ഥലത്ത് നിന്നും കണക്കില്ലാത്ത ആത്മാക്കളെ രക്ഷപ്പെടുത്തുന്നുണ്ട്.
എന്നാൽ അതുപോലെ തന്നെ കണക്കില്ലാത്ത ആത്മാക്കൾ ഇനിയും പരിഹാരം ചെയ്യാൻ വേണ്ടി അവിടെ കിടക്കുന്നുമുണ്ട്. അതുകൊണ്ട് ഈ ആത്മാക്കൾക്ക് വേണ്ടി നമ്മൾ പരിഹാരം ചെയ്ത് അവരും വേഗം സ്വർഗത്തിലേക്ക് എത്തിയാൽ ദൈവം സന്തോഷിക്കും, പരിശുദ്ധ അമ്മ സന്തോഷിക്കും, മോക്ഷവാസികളെല്ലാവരും സന്തോഷിക്കും. മാതാവ് തന്നെ ശുദ്ധീകരണ സ്ഥലത്തിൽ ഇറങ്ങി അനേക ആത്മാക്കളെ തൻ്റെ അപേക്ഷയാലും പുണ്യത്താലും കൂട്ടിക്കൊണ്ടു പോകുന്നുണ്ടത്രേ. പണ്ഡിതനായ ജെർസോർ പറയുന്നതാണിത്. അതുപോലെ തൻ്റെ ഉത്തരീയം ധരിച്ച് മരണം പ്രാപിക്കുന്നവരെ താമസം കൂടാതെ ശുദ്ധീകരണ സ്ഥലത്ത് നിന്ന് രക്ഷിക്കുന്ന മൂന്നാം ഇന്നസെൻ്റ് മാർപ്പാപ്പ എഴുതി വെച്ചിട്ടുണ്ട്. പഴയ നിയമത്തിൽ എസ്തേർ രാജ്ഞി രാജാവിൻ്റെ മുമ്പിൽ തൻ്റെ ജനതയ്ക്ക് വേണ്ടി മാപ്പ് പറഞ്ഞ് കുറേ കാര്യങ്ങൾ ചോദിക്കുന്നില്ലേ? അപ്പോൾ രാജാവ് പറയുന്നില്ലേ, അല്ലയോ എസ്തേർ രാജ്ഞി, നിനക്ക് എന്താണ് ആവശ്യമുള്ളത്, നിൻ്റെ ആഗ്രഹം എന്താണെങ്കിൽ ചോദിച്ചു, ഞാൻ സാധിച്ചു തരാമെന്ന് പറയുന്നില്ലേ? അപ്പോൾ രാജ്ഞി പറയുന്നുണ്ടല്ലോ, ഞാൻ എൻ്റെ ജനങ്ങൾക്ക് വിധിച്ച ആ ശിക്ഷയിൽ നിന്നും അവരെ രക്ഷിക്കണമെന്ന്. അങ്ങനെ അവളുടെ അപേക്ഷ പ്രകാരം രാജാവ് അവർക്ക് മോചനം നൽകി. അങ്ങനെയാണെങ്കിൽ സ്വർഗീയ രാജ്ഞിയായ ദൈവമാതാവ്, അതായത് ദൈവത്തിൻ്റെ അമ്മ, ദൈവം എന്ന് പറഞ്ഞാൽ സ്വർഗത്തിൽ വസിക്കുന്നവനാണ്, നമ്മുടെ സൃഷ്ടാവാണ്, നമ്മുടെ എല്ലാമാണ് ദൈവമായ ഈശോ, രക്ഷകനാണ്. ഇങ്ങനെയുള്ള ദൈവകുമാരൻ്റെ അമ്മ അവൾ ദൈവമാതാവാണ്. ഈ ദൈവമാതാവ് തന്നോടൊരു കാര്യം അപേക്ഷിച്ചാൽ കർത്താവ് കൊടുക്കാതിരിക്കുമോ? കൊടുക്കാതിരിക്കില്ല. അതുകൊണ്ടാണ് അമ്മയെ മധ്യസ്ഥനായിട്ട് വിളിക്കുന്നത്. സ്വർഗത്തിലുള്ള എല്ലാവരും, കാവൽമാലാഖമാരും മറ്റ് ദൈവദൂതന്മാരും ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ വളരെയധികം സ്നേഹിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കും ഈ ആത്മാക്കൾക്ക് വേണ്ടി നമ്മൾ എന്തെങ്കിലും ചെയ്താൽ വലിയ സന്തോഷമാണ്. അങ്ങനെ വരുമ്പോൾ ഒന്ന് ഓർക്കണേ, നമ്മളൊരു ആത്മാവിന് വേണ്ടി എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ, അടുക്കളയിൽ പാത്രം കഴുകുമ്പോൾ, മറ്റുള്ളവരിൽ നിന്നുള്ള വേദന സഹിച്ച് മിണ്ടാതിരിക്കുമ്പോൾ, നമ്മുടെ രോഗങ്ങൾ കാഴ്ചവെക്കുമ്പോൾ ഒക്കെ ദൈവവും മാതാവും സ്വർഗവാസികളും മുഴുവൻ സന്തോഷിക്കുകയാണ്. ഇവരെല്ലാവരെയും ഒരുപോലെ സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യമാണ് ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളത്, സഹിക്കുക എന്നുള്ളത്. അതുകൊണ്ട് നമുക്ക് ദൈവത്തിനെ സന്തോഷിപ്പിക്കണം ആദ്യം, പിന്നെ ദൈവമാതാവിനെ സന്തോഷിപ്പിക്കാം. എല്ലാ സ്വർഗവാസികളും സന്തോഷിക്കട്ടെ. നമുക്ക് പാവപ്പെട്ട ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി നമ്മുടെ ജീവിതം തന്നെ വിലയായിട്ട് കൊടുക്കാം.
ഇന്നത്തെ ജപം: ഞങ്ങളുടെ നിത്യദൈവമായിരിക്കുന്ന ഈശോ കർത്താവെ, നിത്യായുസ്സിനെ തരുന്ന കുരിശിൻ്റെ വല്ലഭത്താലും മോക്ഷരാജ്ഞിയായ ദൈവമാതാവിൻ്റെ അപേക്ഷയാലും സകല മോക്ഷവാസികളുടെയും പ്രാർത്ഥനകളാലും ഞങ്ങളുടെ മേൽ അലിവായിരിക്കണമേ. കർത്താവെ, ഞങ്ങളെ കാത്തു പരിപാലിച്ചു കൊള്ളണമേ. നിത്യായുസ്സിൻ്റെ ശരണത്തോടു കൂടെ മരിച്ചവരുടെ ആത്മാക്കളെ കൃപയോടുകൂടെ കടാക്ഷിച്ച് അവരെ അങ്ങേപ്പക്കൽ ചേർത്ത് കൊള്ളണമേ. ആമേൻ. മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് തമ്പുരാൻ്റെ മനോഹരത്താൽ മോക്ഷത്തിൽ ചേരുവാനും ഉണ്ടായിരിക്കട്ടെ എന്ന പ്രാർത്ഥനയും തുടർന്നുള്ള പ്രാർത്ഥനകളും ആദ്യ ദിവസത്തെ പോലെ തന്നെ ചൊല്ലണം. ഇന്നത്തെ സുകൃതജപം: ഈശോ മിശിഹായുടെ ദിവ്യഹൃദയമേ, ഞങ്ങളുടെ മേൽ അലിവായിരിക്കണമേ. ഇന്നത്തെ സൽക്രിയ: ശുദ്ധീകരണ സ്ഥലത്തുള്ള ആത്മാക്കളെക്കുറിച്ച് പരിശുദ്ധരാജ്ഞി എന്ന ജപം ചൊല്ലണം. മരിയ സിമ്മ പരിശുദ്ധ കുർബാനയുടെ അത്ഭുതങ്ങളെക്കുറിച്ച് വലിയ താല്പര്യത്തോടു കൂടിയാണ്, വിശ്വാസത്തോടു കൂടിയാണ് സംസാരിക്കുന്നത്. ലാൻസിയാനോയിലെ ആ അത്ഭുതം, ഈശോയുടെ തിരുരക്തവും തിരുശരീരമൊക്കെ മാറുന്ന തിരുവോസ്തികൾ, അതുപോലെ കുർബാനയുടെ അത്ഭുതങ്ങളൊക്കെ മരിയ സിമ്മ വളരെ ഭവ്യതയോടുകൂടി പറയുന്നത് നമുക്ക് വായിക്കാൻ കഴിയും. അതുപോലെ തന്നെ ഈ തെരേസ ന്യൂമാനെ വ്യക്തിപരമായി അറിയുന്ന ഒരാളായിരുന്നു മരിയ സിമ്മ. തെരേസ ന്യൂമാൻ്റെ ശവകുടീരം സന്ദർശിക്കാനായിട്ട് മരിയ പോയത്ത സമയത്ത് മരിയ വളരെ രോഗത്തിലായിരുന്നു. പക്ഷെ മടങ്ങി വന്നപ്പോൾ രോഗമൊക്കെ പോയി എന്നാണ് പറയുന്നത്. അതുപോലെ ഒരു കാര്യം പറയുന്നത്, ശുദ്ധീകരാത്മാക്കൾ പ്രാർത്ഥനയും വിശുദ്ധ കുർബാനയും ധാരാളമുള്ള പട്ടണങ്ങളിൽ അത്ര തന്നെ പ്രാർത്ഥന ഇല്ലാത്ത പട്ടണങ്ങളിലേക്കാൾ കൂടുതലായിട്ട് സമ്മേളിക്കാൻ സാധ്യതയുണ്ട്. അതായത് ധാരാളം പ്രാർത്ഥന നടക്കുന്ന സ്ഥലങ്ങൾ, ധാരാളം കുർബാനകളുള്ള പട്ടണങ്ങൾ, അവിടെയൊക്കെ കൂടുതലായിട്ട് ശുദ്ധീകരാത്മാക്കൾ വന്നുകൂടും. കാരണം എന്താണെന്നോ, ഈ പ്രാർത്ഥനയിലിരിക്കുന്നവരും കുർബാനയിലിരിക്കുന്നവരും അവരെ ഓർക്കുന്നുണ്ടോ? അതിനു വേണ്ടിയാണ് അവർ വന്ന് നിൽക്കുന്നത്. ഏതെങ്കിലും ഒരു പ്രാർത്ഥനയിൽ അവരെ സമർപ്പിക്കുന്നുണ്ടോ? അതുകൊണ്ട് നമ്മൾ പരിശുദ്ധ കുർബാനയ്ക്ക് നിൽക്കുമ്പോൾ ഓർക്കണം, നമ്മുടെ ശുദ്ധീകരാത്മാക്കൾ നമ്മുടെ അടുത്ത് യാചിച്ചുകൊണ്ട്, പ്രാർത്ഥന യാചിച്ചുകൊണ്ട് നിൽക്കുന്ന ആ ഒരു അവസ്ഥ മനസ്സിൽ കാണണം. അങ്ങനെ എല്ലാവർക്കും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ പ്രാർത്ഥിക്കുമ്പോൾ വീടുകളിലായാലും നമ്മൾ ഇവരെ ഓർക്കുന്നുണ്ടെങ്കിൽ ഇവർ സിഗ്നലുകൾ തരും.
അത് ഉറപ്പാണ്. അത് ചിലരൊക്കെ മാനസികമായ രോഗമാണ് എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. മാനസിക രോഗത്തിനും ഇങ്ങനെയുള്ള ശബ്ദങ്ങൾ കേൾക്കുന്നതും തോന്നലുകളും ഉണ്ടാകാറുണ്ട്. അതുകൊണ്ടാണ് അവർ അങ്ങനെ പറയുന്നത്. പക്ഷേ ഇങ്ങനെ ഓരോരുത്തർക്ക് കേൾക്കുന്ന ശബ്ദങ്ങൾ, ഓരോ തിരിച്ചറിവുകൾ, ഞാൻ ഇന്ന സ്ഥലത്തെ ആളാണ്, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പറയുമ്പോൾ ആ ആൾ അവിടെ ഉണ്ടായിരുന്നു എന്നും അതിങ്ങനെ തന്നെയാണ് മരിച്ചതെന്നും ഒക്കെ തിരിച്ചറിവ് കിട്ടുമ്പോൾ ആ കേട്ടത് മാനസിക വിഭ്രാന്തിയല്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. കാരണം എല്ലാ മാനസിക വിഭ്രാന്തിയാണ് എന്ന് പറഞ്ഞ് തള്ളുമ്പോൾ നമ്മളാരും പിന്നെ ഇത് വിശ്വസിക്കുകയില്ല, ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയില്ല. അതുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ഇടങ്ങളിൽ, അവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന ഇടങ്ങളിൽ, അതുപോലെ പരിശുദ്ധ കുർബാനയിൽ ഈ ശുദ്ധീകരാത്മാക്കൾ വരുന്നു, എന്നിട്ടവർ പ്രാർത്ഥിക്കുന്നുണ്ടോ നമ്മൾ എന്ന് നോക്കി നിൽക്കുന്നുണ്ട്. അത് നമ്മളെപ്പോഴും ഓർക്കുന്നത് വളരെ നല്ലതാണ്, അവർക്ക് വലിയ ആശ്വാസവുമാണ്. മരിയയോട് നിക്കിയേൽസ് ചോദിക്കുന്നുണ്ട്, താങ്കളുടെ അഭിപ്രായത്തിൽ ഇക്കാലത്തെ ആളുകൾ അവരുടെ മരിച്ചുപോയ ബന്ധുക്കൾക്ക് വേണ്ടി വേണ്ടത്ര കുർബാന അർപ്പിക്കുന്നുണ്ടോ എന്ന്. അപ്പോൾ അന്ന് മരിയ പറയുമായിരുന്നു, ഇല്ല ഇല്ല, ഒരിക്കലും അർപ്പിക്കുന്നില്ല, കാരണം ഇതിനെക്കുറിച്ചുള്ള ബോധ്യമില്ല. എന്നിട്ട് മരിയ പറയാണ്, എന്റെ ജീവിതത്തിന്റെ പ്രധാനമായ ഉദ്ദേശം ജനങ്ങളെ ഇപ്പോഴത്തേതിനേക്കാൾ അധികമായി ബലിയർപ്പണത്തിനും പ്രാർത്ഥിക്കാനും പ്രേരിപ്പിക്കുക എന്നതാണ്. ഇതാണ് ഈ സ്വകാര്യ വെളിപാട് കിട്ടുന്ന മരിയ സിമ്മയുടെ ജീവിത ലക്ഷ്യം. എല്ലാവരെയും കുർബാനയിലേക്ക് കൊണ്ടുവരണം, പ്രാർത്ഥിപ്പിക്കാനും പ്രേരിപ്പിക്കണം എന്നതാണത്രേ. ശുദ്ധീകരാത്മാക്കളുടെ പിറന്നാൾ ദിവസം, മാമോദീസ നടന്ന ദിവസം, വിവാഹ ദിനം, മരണ ദിവസം, ഇങ്ങനത്തെയുള്ള ദിവസങ്ങളിലൊക്കെ പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നത് വലിയ ഇഷ്ടമാണ് അവർക്ക്. അതുപോലെ അവരെപ്പറ്റി കൂടുതൽ ചിന്ത ഒരു ദിവസം വന്നു എന്നിരിക്കട്ടെ, അപ്പോൾ നമ്മൾ അവർക്ക് വേണ്ടി കൂടുതൽ പ്രാർത്ഥിക്കണം. ഇത് അവർ നമ്മൾ പ്രാർത്ഥിക്കാൻ വേണ്ടി തരുന്ന ചിന്തയാണ്. അപ്പോൾ മരിച്ചുപോയ നമ്മുടെ അപ്പനെക്കുറിച്ച് എന്താണാവോ അടിക്കടി അപ്പനെക്കുറിച്ച് ചിന്ത വരുന്നുണ്ടല്ലോ എന്ന് പറയുമ്പോൾ, എന്ന് നമുക്ക് തോന്നിയാൽ ഉടനടി അപ്പന് വേണ്ടി പ്രാർത്ഥിക്കണം, കുർബാന അർപ്പിക്കണം. വിശുദ്ധ കുർബാന അർപ്പണമാണ് അവർക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ സമ്മാനം എന്നാണ് മരിയ സിമ്മ പറയുന്നത്.
ദിവസവും ബലിയർപ്പിക്കണം എന്ന് പറഞ്ഞപ്പോൾ മരിയാസിമ്മ തന്റെ ഒരു അനുഭവം പറഞ്ഞു. ഒരിക്കൽ ശുദ്ധീകരണ സ്ഥലത്ത് നിന്നും ഒരു സ്ത്രീ പ്രത്യക്ഷപ്പെട്ട് മരിയയോട് പറഞ്ഞത്രേ, എന്റെ മക്കളോട് പറയുക, 75 സാധാരണ ദിവസങ്ങളിലെ കുർബാന എനിക്ക് വേണ്ടി അർപ്പിച്ചാൽ ഞാൻ മോചിതയാകും. കാരണം ഞാനിപ്പോൾ ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കുന്നത് എന്തിനാണെന്നറിയുമോ? ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ എന്റെ കുഞ്ഞുങ്ങളെ സാധാരണ ദിവസം ബലിയർപ്പിക്കുന്നതിന്റെ മഹത്വം പരിശീലിപ്പിക്കാതെ ഇരുന്നത് കൊണ്ടാണ്. ഞാൻ അവർക്ക് സാധാരണ ദിവസം കുർബാന അർപ്പിക്കണമെന്ന പരിശീലനം കൊടുത്തില്ല. അതുകൊണ്ട് ഇന്ന് ഞാൻ കിടക്കുകയാണ് ശുദ്ധീകരണ സ്ഥലത്ത്. എന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ എന്റെ മക്കളോട് പറയണമെന്ന്. മരിയ പോയിട്ട് അവരോട് പറഞ്ഞു, ഇങ്ങനെ നിങ്ങളുടെ അമ്മ വന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന്. അപ്പോൾ അവർ പറയുകയാണ്, ആ കുഴപ്പമില്ല, 75 കുർബാനയ്ക്ക് പണം കൊടുക്കാം, അപ്പോൾ അതോടുകൂടെ കഴിഞ്ഞില്ലേ എന്ന്. അപ്പോൾ മരിയാസിമ്മ പറഞ്ഞു, പറ്റില്ല, അത് പറ്റില്ല, അതല്ല നിങ്ങളുടെ അമ്മ പറഞ്ഞത്. നിങ്ങളെ ജീവിച്ചിരിക്കുന്ന കാലത്ത് കുർബാനയുടെ മഹത്വം മനസ്സിലാക്കി തരാത്തത് കൊണ്ടാണ് നിങ്ങളുടെ അമ്മ ഇന്ന് അവിടെ കിടക്കുന്നത്. അവൾ പറഞ്ഞത്, നിങ്ങൾ ഒരുമിച്ച് നിങ്ങളുടെ അമ്മയെ സ്നേഹപൂർവ്വം ഓർത്ത് നിഷ്ഠയോടെ 75 ബലിയർപ്പിക്കണം, അതാണ് അവൾ നിങ്ങളിന്ന് ആഗ്രഹിക്കുന്നത് എന്ന്. 75 ബലിയർപ്പണത്തിന് ശേഷവും പിന്നെ അവർ ദിവസേനയുള്ള ബലിയർപ്പണം മുടക്കിയില്ല എന്നുള്ളതാണ് അത്ഭുതം. അവരുടെ അമ്മ സ്വർഗത്തിലെത്തി എന്നും മരിയയെ അറിയിച്ചു. അമ്മ നല്ല സ്ഥലത്ത് എത്തുകയും ചെയ്തു. സ്വർഗമെന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കണം ഒരു നല്ല സ്ഥലം, അവിടെ എത്തി. അതുമാത്രമല്ല, 10 ഇരട്ടി അനുഗ്രഹങ്ങളും അവർ സമ്പാദിച്ചു, അവരുടെ പണം നഷ്ടപ്പെട്ടുമില്ല എന്ന് പറഞ്ഞ് മരിയ തമാശയോട് ചിരിക്കുകയാണ്. പ്രിയ സഹോദരങ്ങളെ, പണം കൊടുത്ത് കുർബാന അർപ്പിച്ച് എന്റെ ഡ്യൂട്ടി കഴിഞ്ഞു എന്ന് പറയുന്നതിനേക്കാൾ സഹനങ്ങൾ ഏറ്റെടുത്ത് പരിശുദ്ധ കുർബാനയിൽ ഈ ആളുകളെ ഓർത്ത് പരിശുദ്ധ കുർബാനയിൽ നമ്മൾ പോയി സമർപ്പിക്കുക എന്നതാണ് പ്രധാനം. പണം കൊടുക്കുമ്പോൾ അതിലൊരു സഹനം കൂടിയുണ്ട്, അതിന്റെ കൃപയുമുണ്ട്. കാരണം ചെലവില്ലാത്ത ബലിയല്ല നമ്മൾ അർപ്പിക്കുന്നത്. അങ്ങനെ പരിശുദ്ധ കുർബാനയുടെ മഹത്വം മരിയ സിമ്മ നമുക്ക് മനസ്സിലാക്കി തരികയാണ്. ഈ ലോക ജീവിതത്തിൽ ദിവസവും ബലിയർപ്പിക്കേണ്ടതിന്റെ ആവശ്യകതയാണ് നമ്മളിതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്.
2 മക്കബായർ 12-ാം അധ്യായം 43 മുതൽ 46 വരെയുള്ള വചനങ്ങൾ നമുക്ക് ഓർക്കാം. അനന്തരം അവൻ അവരിൽ നിന്ന് 2000-ത്തോളം ദ്രാക്മ വെള്ളി പിരിച്ചെടുത്ത് പാപപരിഹാര ബലിക്കായി ജെറുസലേമിലേക്ക് അയച്ചു കൊടുത്തു. പുനരുത്ഥാനമുണ്ടാകുമെന്ന് ഉറച്ച യൂദാസ് ചെയ്ത ഈ പ്രവൃത്തി ശ്രേഷ്ഠവും ഉചിതവും തന്നെ. മരിച്ചവർ ഉയർക്കുമെന്ന് പ്രതീക്ഷയില്ലായിരുന്നെങ്കിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് നിഷ്പ്രയോജനവും ഭോഷത്വവുമാകുമായിരുന്നു. എന്നാൽ ദൈവഭക്തിയോടെ മരിക്കുന്നവർക്കായി ഒരുക്കിയിരിക്കുന്ന അമൂല്യ സമ്മാനത്തെക്കുറിച്ച് അവർ പ്രത്യാശ പുലർത്തിയെങ്കിൽ അത് പാവനവും ഭക്തിപൂർണവുമായ ഒരു ചിന്തയാണ്. അതിനാൽ മരിച്ചവർക്ക് പാപമോചനം ലഭിക്കുന്നതിന് അവൻ അവർക്ക് വേണ്ടി പാപപരിഹാര കർമ്മം അനുഷ്ഠിച്ചു. മക്കബായരുടെ പുസ്തകത്തിലെ ഈ വിവരണം മരണമടഞ്ഞവർക്കായുള്ള യഹൂദ സമൂഹത്തിലെ ആചാരത്തെയാണ് വ്യക്തമാക്കുന്നത്. പഴയ നിയമത്തിലെ ജനത ശുദ്ധീകരണ സ്ഥലമെന്ന ഈ മധ്യാവസ്ഥയിൽ വിശ്വസിച്ചിരുന്നു. മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥനകളും ബലികളും അതിലൂടെ അവർക്ക് പാപമോചനം കിട്ടുമെന്നും അവർ വിശ്വസിച്ചിരുന്നു. അതുകൊണ്ട് ഇതൊരു പുതിയ കാര്യമല്ല. മരിച്ചവർക്ക് വേണ്ടിയുള്ള ഏറ്റവും വലിയ സമ്മാനം, സമർപ്പണം പരിശുദ്ധ കുർബാനയാണ്. പാപപരിഹാര ബലി ആവശ്യമുള്ളവർ സ്വർഗത്തിലില്ലല്ലോ, നരകത്തിലുള്ളവർക്ക് അതിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ പിന്നെ അതിനിടയിലുള്ള ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്കാണ് ഇതവർ പിരിച്ചെടുത്തത്. പ്രിയ കൂട്ടുകാരെ, ഇപ്പോൾ തുടങ്ങിയതല്ല ഈ ഭക്തി. പണ്ട് പണ്ട് പണ്ടേ ഇത് നമ്മുടെ സഭയിലുണ്ട് എന്നുള്ളതാണ് ഇതിനർത്ഥം. ശുദ്ധീകരണ സ്ഥലമില്ല എന്ന് വാദിച്ച പ്രൊട്ടസ്റ്റൻ്റ് വിപ്ലവക്കാർക്ക് വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചതാണ് ഈ ബൈബിൾ ഭാഗം. അതുകൊണ്ട് അവർ ബൈബിളിൽ നിന്ന് ഇത് നീക്കി കളഞ്ഞിട്ടുണ്ട്. പ്രൊട്ടസ്റ്റൻ്റ് ബൈബിൾ പണ്ഡിതനായ ഡോക്ടർ ജെറമി ടൈലർ ഈ ഭാഗത്തെക്കുറിച്ച് ഇങ്ങനെയാണ് പറഞ്ഞത്: മക്കബായരുടെ ചരിത്രത്തിൽ പോലും യഹൂദർ മരിച്ചവർക്കായിട്ട് ബലികളൊക്കെ അർപ്പിക്കുന്നുവെന്ന് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഈ നിയമജ്ഞരുടെയും ഫരിസേയരുടെയും തെറ്റായ എല്ലാ സിദ്ധാന്തങ്ങളെയും കർത്താവ് ശാസിച്ചിട്ടുള്ളപ്പോൾ ഇതിനെക്കുറിച്ച് കർത്താവ് ഒരു ശാസനയും നൽകിയിട്ടില്ല. അതിൻ്റെ അർത്ഥം അത് യേശുവിന് ഇഷ്ടപ്പെട്ട ഒരു കർമ്മമാണ് എന്നതാണ്. പ്രിയ കൂട്ടുകാരെ, നമുക്ക് പാവപ്പെട്ട ശുദ്ധീകരാത്മാക്കളെ ഓർത്ത് അവർക്ക് ബലിയർപ്പിക്കാം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.
സങ്കീർത്തനം 66:12 ഇങ്ങനെ പറയുന്നു: ശത്രുക്കൾ ഞങ്ങളെ ചവിട്ടി മെതിക്കാനിടയാക്കി, ഞങ്ങൾ തീയിലും വെള്ളത്തിലും കൂടി കിടക്കേണ്ട വന്നു, എങ്കിലും അങ്ങ് ഞങ്ങളെ വിശാല ഭൂമിയിൽ കൊണ്ടുവന്നു. ഈ ഭാഗം ശുദ്ധീകരണ സ്ഥലത്തിനുള്ള തെളിവായിട്ട് 2-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഒരിജിൻ എന്ന ദൈവശാസ്ത്ര പണ്ഡിതനും വേദപാരംഗതനായ വിശുദ്ധ അംബ്രോസും പറയുന്നുണ്ട്. ശുദ്ധീകരണ സ്ഥലത്തിലെ സഹനത്തെയും അതിനുശേഷം ലഭിക്കുന്ന സ്വർഗീയ ആനന്ദത്തെയും ആണ് ഇത് സൂചിപ്പിക്കുന്നത്. കൂട്ടുകാരെ, നമുക്ക് വിശുദ്ധ ഗ്രന്ഥത്തിൽ അടിസ്ഥാനപരമായി പറഞ്ഞിട്ടുള്ളൊരു ഭക്തകൃത്യമാണ് മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നത്. സ്വകാര്യ വെളിപാടുകളിലും ഇത് നമ്മൾ കേൾക്കുമ്പോൾ നിഷേധിക്കാതെ വിശുദ്ധ ഗ്രന്ഥത്തിനോട് യോജിക്കുന്ന ഈ സ്വകാര്യ വെളിപാടുകളിൽ വിശ്വസിച്ച് ധാരാളം ശുദ്ധീകരാത്മാക്കളെ നമുക്ക് മോചിപ്പിക്കണം. അവർ അവിടെ കിടന്ന് നിലവിളിക്കുകയാണ്. ബലി കിട്ടാൻ, യേശുവിന്റെ ബലി കിട്ടാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ധാരാളം ശുദ്ധീകരാത്മാക്കൾ പരിശുദ്ധ കുർബാനയിലൂടെ മോചിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമേൻ.